നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അടുക്കും തോറും സുഗന്ധാണ് ഉണ്ടാവുക. ആര് വന്നാലും ഉള്ള ഇരിപ്പിടത്തിൽ തങ്ങൾ അവരെ ഇരുത്തുകയും ചെയ്യും. ഒരു സ്വഹാബി വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധരിച്ചിരിക്കുന്ന മേൽത്തട്ടം നിലത്ത് വിരിച്ചിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. ആ സ്വഹാബി ആ മേൽത്തട്ടം എടുത്ത് ചുംബിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മുത്തുനബി വിരിച്ചിരിക്കുന്ന, തങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ തട്ടത്തിൽ ഞാൻ ഇരിക്കാനോ നബിയെ, എന്നെ കൊണ്ടാവൂല നബിയെ എന്ന് പറയാം. കണ്ടോ, ഒരു ഗസ്റ്റിനൊക്കെ പരിഗണിക്കുന്ന കോലം നോക്കി. തങ്ങളുടെ വീട് ചെറുതാണെങ്കിലും മനസ്സ് വലുതായത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ലോകത്തേറ്റവും ചെറിയ വീട് തങ്ങളുടെ തന്നെ ആയിരിക്കും, പക്ഷെ ലോകത്തെ ഏറ്റവും വിശാലമായ മനസ്സ് തങ്ങളുടേതാണ്. അതാണ് അലം നശ്റഹ് ലക സദ്റക്, ഭൂമിയേക്കാൾ തങ്ങളുടെ ഹൃദയം നമ്മൾ വിശാലമാക്കി തന്നില്ല നബിയെ. കൊല്ലാൻ വേണ്ടി വന്ന ആൾക്കും സ്വർഗം വാങ്ങി കൊടുക്കുന്ന രീതിയിലാണ് അവിടുത്തെ മനസ്സ് എന്ന് പറയുന്നത്. ഇതാണ് rabiulawwal ആകുമ്പോഴേക്ക് നമ്മൾ നമ്മളെ പാകപ്പെടുത്തിയെടുക്കേണ്ടത്. ചീരണി കൊടുത്തത് വായിച്ചിട്ടില്ല, സംഭാവന കൊടുത്തത് വായിച്ചിട്ടില്ല എന്നാണ് ഈ rabiulawwalലും നമ്മളെ ചിന്താഗതിയെങ്കിൽ തോറ്റിന് മനുഷ്യന്മാര് തോറ്റുപോയി. നമുക്കൊന്നും പറഞ്ഞതല്ല ഈ rabiulawwal, അതൊക്കെ പച്ച മനുഷ്യന്മാര് കൊണ്ടുപോയി.